ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്ക് പരിചയപ്പെട്ടാലോ. മുഖത്തെ ടാനും ചുളിവുകളും കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം ഫ്രഷായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന പാക്ക്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്. അപ്പം അതിന് ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു തക്കാളി എടുക്കുന്നുണ്ട്, കോഫി പൗഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളീൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം, എന്നാലും പറയുകയാണ്. നമ്മുടെ തക്കാളി ചർമ്മത്തിലുള്ള എണ്ണമയമൊക്കെ കുറച്ചിട്ട് സ്കിൻ നല്ല ടൈറ്റാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് ഞെക്കി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കുകയാണ്. 30 വയസ്സ് കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ വീക്ക്ലി വൺസ് എന്തായാലും ഇതുപോലുള്ള പാക്കൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യണം. സ്കിന്ന് ഡാമേജ് ആവാനുള്ള സാധ്യത ഈ പ്രായത്തിൽ കൂടുതലാണ്. അപ്പോൾ 30-ന് ശേഷം നമ്മുടെ പ്രാരാബ്ദവും പണിത്തിരക്കൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്കിന്ന് ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം ബോധം വരുമ്പോഴേക്കും പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അതൊന്ന് മുഖത്ത് പുരട്ടിയിട്ടാൽ മതി. അപ്പം ഞാനിതാ തക്കാളി നീരെടുത്തതിന് ശേഷം അതിലേക്ക് കോഫി പൗഡറാണ് ആഡ് ചെയ്തത്. 5 രൂപേൻ്റെ കോഫി പൗഡറാണ്. അപ്പം ഞാനത് അതിലേക്ക് ആഡ് ചെയ്തു. ഡെയിലി മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുണ്ടല്ലോ. കൂടാതെ സൂര്യപ്രകാശം വന്ന് മുഖത്തടിക്കുന്നതും പിന്നെ അന്തരീക്ഷ മലിനീകരണങ്ങളൊക്കെ മുഖക്കുരുവും അതുപോലെ കരിവാളിപ്പ് കൂട്ടാനുള്ള സാധ്യതകളേറെയല്ലേ. അപ്പോൾ വീക്ക്ലി വൺസ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഹണിയാണ്, തേനാണ്. തേനിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയണോ? തേനിൽ ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ സ്മൂത്തനിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിൻ സ്മൂത്താക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തേനും കൂടി ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കടലപ്പൊടിയാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. കടലപ്പൊടി നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്നൊരു സാധനമല്ലേ, അപ്പോൾ അത് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു സാധനം. അപ്പോൾ അതും ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ നന്നായിട്ട് പൊടിച്ചെടുത്ത, വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ മഞ്ഞപ്പൊടിയാണ് പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
കടലമാവിൽ
അടങ്ങിയിരിക്കുന്ന സിങ്ക് ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ അത് മുഖത്ത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലുമൊക്കെ തേച്ച് നോക്കിയിട്ട് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ എന്താ ഉണ്ടാക്കിയ ഈ പാക്ക് നിങ്ങൾക്ക് വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ആദ്യം നന്നായിട്ട് മുഖമൊന്ന് കഴുകി ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകി വന്നു. എന്നിട്ട് അതിന് ശേഷം അപ്ലൈ ചെയ്യാണ്. ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും സർക്കുലർ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് നമ്മളൊരു 10-15 മിനിറ്റ് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ നമുക്കത് കഴുകി കളയാം. അപ്പം ഞാനത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുത്തു.
15 മിനിറ്റിന് ശേഷം ഞാൻ പോയി തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ ഒന്ന് കഴുകി വന്നു. അപ്പോൾ അതാ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ കാണുന്നില്ലേ? അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങളും ഇതുപോലെ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പാർലറിലൊന്നും പോയിരിക്കാനുള്ള ടൈമില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മുഖമൊക്കെ ഒന്ന് മിനുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് ഞാനൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. നമുക്കിനി ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ, കേടുവരാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye. Thanks for watching.